കേരള സ്റ്റേറ്റ് എക്‌സ് സർവീസ് ലീഗ് കായംകുളം നോർത്ത് യൂണിറ്റ് റിപ്പബ്ലിക് ദിന ആഘോഷവും വിമുക്ത ഭടന്മാരുടെ കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകൾ നടത്തി.
കേരള സ്റ്റേറ്റ് എക്‌സ് സർവീസ് ലീഗ് കായംകുളം നോർത്ത് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിന ആഘോഷവും വിമുക്ത ഭടന്മാരുടെ കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. റിട്ടയർഡ് ബ്രിഗേഡിയർ സുരേഷ് ജി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ രാജ്യത്തിൻ്റെ 77-ാം റിപ്പബ്ലിക് ഡേ ആയ ഇന്ന് അതിൻ്റെ ആഘോഷത്തിലും എക്സ് സർവീസ്മെൻ ലീഗ് യൂണിറ്റിൻ്റെ കുടുംബസംഗമത്തിലും ഇവിടെ എത്തിയിരിക്കുന്ന, രാജ്യത്തിനു വേണ്ടി സ്വയം അർപ്പിച്ച എൻ്റെ രാജ്യസേവികളെ, ഈ 77-ാം റിപ്പബ്ലിക് ദിന ആശംസകൾ ഞാൻ നേരുന്നു. റിപ്പബ്ലിക് ഡേ എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ യഥാർത്ഥമായ മീനിങ് എന്നുള്ളതുകൂടി നമ്മളെല്ലാവരും മനസ്സിലാക്കുക.
യൂണിറ്റ് പ്രസിഡന്റ് രാജേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസ അവാർഡ് വിതരണവും മുതിർന്ന അംഗങ്ങളെ ആദരിക്കലും നടത്തി. കുട്ടൻ നായർ, മോഹൻകുമാർ, വിക്രമൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു. നോർത്ത് യൂണിറ്റ് ട്രഷറർ വാസുദേവൻ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് കൊല്ലം മ്യൂസിക് മീഡിയയുടെ മിനി ഗാനമേള അരങ്ങേറി.
संदेशे आते हैं, हमें तड़पाते हैं, वो चिट्ठी आती है, पूछे जाते हैं कि घर कब आओगे, कि घर कब आओगे, ये तो कब आओगे, कि तुम बिन ये घर सूना सूना है।
നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.